കർഷകർക്ക് ഉപകാരമായി പവിത്ര അഗ്രോ വെയർഹൌസ് തിങ്കളാഴ്ച മുതൽ പ്രവർത്തനം ആരംഭിക്കും. അൻപതിനായിരം കിലോ വരെ സുഗന്ധവ്യഞ്ജനങ്ങൾ സുരക്ഷിതമായി സംരക്ഷിക്കാവുന്ന രീതിയിൽ A C, non A C സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്.
കഴിഞ്ഞ രണ്ട് ദശകങ്ങളായി കട്ടപ്പനയിലെ സ്വർണ്ണ വ്യാപാര രംഗത്ത് മാറ്റു തെളിയിച്ച പവിത്ര ഗോൾഡ് മലയോര കർഷക ജനതയുടെ ജീവശ്വാസമായ സുഗന്ധവിളകൾക്ക് സുരക്ഷയുടെ കവചമൊരുക്കുകയാണ്.
ചെറുകിട കർഷകരുടെയും വ്യാപാരികളുടെയും ഏലം, കുരുമുളക്, കാപ്പി മുതലായ സാധനങ്ങൾ നമ്മൾ സംഭരിച്ചു വെച്ച് സംഭരിച്ചു വയ്ക്കാനായിട്ടുള്ള ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്യുകയാണ്. കേന്ദ്ര ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ്റുമൊക്കെ കൂടുതൽ സംഭരണശേഷി ഉണ്ടാക്കാനായിട്ട് പ്ര- പ്രവർത്തിക്കുന്ന ഈ കാലഘട്ടത്തിൽ പവിത്ര ഗോൾഡും കട്ടപ്പനയിൽ ആദ്യമായിട്ട് വെയർ ഹൗസിംഗ് സംവിധാനം ഒരുക്കുകയാണ്. എ സി വെയർ ഹൗസും നോൺ എ സി വെയർ ഹൗസും, ഇത് രണ്ടും നമ്മൾ ക്രമീകരിക്കുന്നുണ്ട്. ഏലം കൂടുതൽ ദീർഘകാലം സൂക്ഷിക്കുന്നതിനുണ്ട് A C A C warehouse ആവശ്യമാണ്. അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കുന്നുണ്ട്. ഇതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം ഈ തിങ്കളാഴ്ച പത്ത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രാവിലെ പത്ത് മുപ്പതിന് കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ബീന ടോമിയുടെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ വെച്ച് എ സി ഗോഡൗണിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഗി റോഷി അഗസ്റ്റിനും നോൺ എ സി വെയർഹൗസിൻ്റെ ഉദ്ഘാടനം ഇടുക്കിയുടെ പ്രിയങ്കരനായ എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പിയും അതോടൊപ്പം തന്നെ കർഷകർക്ക് മിതമായ നിരക്കിൽ വായ്പ, ക്രോപ്പ് ലോൺ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം കട്ടപ്പന മർച്ചൻ്റ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ശ്രീ സാജൻ ജോർജും നിർവഹിക്കുക നിർവഹിക്കുന്നു.
കുരുമുളക്, കാപ്പി, ഏലം തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾ സുരക്ഷിതമായും കേടുകൂടാതെയും സൂക്ഷിക്കുന്നതിന് താപം ക്രമീകരിച്ചതും ശാസ്ത്രീയമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതും നൂതനവുമായ സൗകര്യം ഒരുക്കിക്കഴിഞ്ഞു. പവിത്ര അഗ്രോ വെയർഹൌസ് എന്ന പേരിൽ ആരംഭിക്കുന്ന സ്ഥാപനം കർഷകർക്ക് ഏറെ ഗുണം ചെയ്യുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
അപ്പം അതിൻ്റെ ബ്രാഞ്ചുകളായിട്ട് പവിത്ര ഫിനാൻസുകൾ ഇങ്ങനെ വണ്ടിപ്പെരിയാർ, കട്ടപ്പന, അണക്കര മേഖലയിൽ പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഒരു സബ്സിഡറി ആയിട്ട് ഇപ്പോൾ ഈ അഗ്രോ വെയർ ഹൗസ് തുടങ്ങുകയാണ്. ഇവിടുത്തെ കാർഷിക മേഖലയ്ക്ക് വളരെ ഉത്തേജകം പകരുന്ന ഒരു പ്രവർത്തനമാണ്. കഴിഞ്ഞ കാലങ്ങളിലൊന്നും നമ്മുടെ വെയർ ഹൗസിന് ഇവിടെ ഒരു സാധനം വെക്കാൻ സാധാരണക്കാർക്ക് സാധിക്കാത്ത ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. നമ്മളൊക്കെ ചെല്ലുമ്പോൾ അത് അവിടെ ഫുള്ളായി പോയി എന്നുള്ളൊരു അറിവ് കിട്ടിയതിൽ നിന്നും, അതിൽ നിന്നും ഒരു പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇങ്ങനെയൊരു പിന്നെ പ്രൈവറ്റ് വെയർ ഹൗസ് ഇങ്ങനെ തുടങ്ങാൻ വേണ്ടി നമ്മുടെ ബിൽഡിങ്ങിൽ തന്നെ ഇങ്ങനെയൊരു ആരംഭം കുറിച്ചിരിക്കുന്നത്.
മിതമായ നിരക്കിൽ കർഷകർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനും വിളകളുടെ ഈടിന്മേൽ ലോൺ സൗകര്യം ലഭ്യമാക്കി അവ ഉയർന്ന വിലയ്ക്ക് വിറ്റഴിക്കുന്നതിനും സ്ഥാപനം സഹായിക്കും. ഉദ്ഘാടന യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷത വഹിക്കും. മന്ത്രി റോഷി അഗസ്റ്റിൻ വെയർഹൌസിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. നോൺ എ സി വിഭാഗത്തിന്റെ ഉദ്ഘാടനം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസും ക്രോപ്പ് ലോൺ വിതരണോദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജും നിർവഹിക്കും. കട്ടപ്പന സർവീസ് ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി, സ്റ്റിനി പോത്തൻ, ജോയിച്ചൻ കണ്ണമുണ്ട തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ മാനേജിംഗ് ഡയറക്ടേഴ്സായ Sam Kurian, K C Jose, C E O M M Joseph, executive ഡയറക്ടേഴ്സായ ജോസ് കുര്യാക്കോസ്, G Babu, P J Joseph, T A Mathew, Jebin Jose, Joseph Johnny എന്നിവർ പങ്കെടുത്തു.